Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹെയർ കെയർ റുട്ടീനാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്, പക്ഷെ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഈ ഒരു മാറ്റർ സംസാരിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താ പറയുക, ഹെയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്ത് ടിപ്സാണ് എനിക്ക് കൊടുക്കാനുള്ളതെന്നും ഞാൻ എന്താ എൻ്റെ ഹെയറിന് വേണ്ടി ചെയ്യുന്നതെന്നും ഒത്തിരി പേര് എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ എന്താ എൻ്റെ ഹെയറിന് വേണ്ടി ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ഞാൻ ഹെയർ ഓയിലിംഗ് അല്ലാതെ ഹെയറിന് വേണ്ടി വേറെ ഒന്നും പ്രത്യേകമായിട്ട് ചെയ്യാറില്ല. ഹെയർ മാസ്ക് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്, അത് വല്ലപ്പോഴുമാണ്, വല്ല 2 months കൂടുമ്പോഴോ അല്ലെങ്കിൽ മന്ത്ലി വൺസ് ഒക്കെയാണ് ഞാനത് ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യം അങ്ങനെ വന്നിട്ടില്ല എനിക്ക്. ഹെയർ ജനറ്റിക്കലി എനിക്ക് ഇത്തിരി ഹെയർ ഉണ്ടെന്ന് തോന്നുന്നു. കോക്കനട്ട് ഓയിൽ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ് ഇടുന്നത്. എന്നിട്ട് ചെറിയ ചൂടുള്ളൂ, ബോയിലൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഹെയറിലും സ്കാൽപ്പിലും നന്നായിട്ട് അത് അപ്ലൈ ചെയ്യുന്നുണ്ട്, നന്നായി മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആവും. അപ്പോൾ അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഹെയറിന് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ കൂടുതലും ജനറ്റിക്സ് ആണ്. എനിക്ക് കുഞ്ഞുനാൾ മുതൽ തന്നെ അത്യാവശ്യം ഹെയർ ഉണ്ട്. പിന്നെ ഈ അടുത്താണ് ഞാൻ ഇത്ര അധികം ഹെയർ ടേക്ക് കെയർ ചെയ്യാൻ തുടങ്ങിയത്. അത്രയധികം ഞാൻ നോക്കാറൊന്നും ഉണ്ടായില്ല. പിന്നെന്താ പറയുക, ഈ ജനറ്റിക്സ് ആണ് ബേസിക്കലി ഹെയറിന്റെ കാര്യത്തിൽ. അല്ലാതെ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല. നമ്മൾ എത്ര ട്രീറ്റ്മെന്റ് എടുത്താലും ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഹെയർ വന്നില്ല എന്ന് വരും. അത് ജനറ്റിക്സ് ആണ്, അല്ലാതെ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒത്തിരി പ്രോഡക്ട്സ് ഒക്കെ വാരി തേച്ച് ഉള്ള മുടി കളയാതെ അത് നന്നായി നോക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ഈ ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി കൊഴിച്ചിലൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ കാണുന്ന ഹെയർ ഒക്കെ എനിക്ക് കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ എത്രത്തോളം മുടി എനിക്ക് ഇന്ന് തന്നെ കൊഴിഞ്ഞിട്ടുണ്ടെന്ന്. ഈ എമൗണ്ട് ഓഫ് ഹെയർ എനിക്ക് കൊഴിഞ്ഞിട്ടുണ്ട്. ഇത് നോർമൽ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം എനിക്ക് ഇത്രയും മുടി എപ്പോഴും കൊഴിയാറുണ്ട്. ഇതിൽ കൂടുവാണെങ്കിൽ മാത്രം നമുക്ക് എന്തെങ്കിലും മെഡിസിൻസോ അല്ലെങ്കിൽ ഹോർമോൺസിന്റെ ടെസ്റ്റ് ഒക്കെ എടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ മെഡിക്കേഷൻസ് ഒരു പരിധിയിൽ കൂടുതൽ ഓവറായിട്ട് ടെൻസ്ഡ് ആയിട്ടൊക്കെ എടുക്കുമ്പോൾ അത് ഹെയറിനൊക്കെ മോശമായിട്ട് ബാധിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റ്സ് ഹെയറിൽ ഓയിൽ അങ്ങനെ തന്നെ വെച്ച ശേഷം ഞാനൊരു മൈൽഡായിട്ടുള്ള ഷാമ്പൂ കൊണ്ട് വാഷ് ചെയ്തിട്ട് ഞാൻ വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവണം എന്നില്ല. ഞാൻ ഇതൊക്കെയാണ് എൻ്റെ ഹെയറിൽ ചെയ്യുന്നതെന്നാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ ഹെയർ വാഷ് ചെയ്ത് ആ ഒരു വെള്ളത്തോടു കൂടെ തന്നെ ഹെയർ കോമ്പ് ചെയ്യാറുണ്ട്. യൂഷ്വലി എല്ലാവരും പറയും അങ്ങനെ കോമ്പ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്തുകൂടാന്ന്. പക്ഷെ ഞാൻ ആ വെള്ളത്തോടു കൂടി തന്നെയാണ് ചെറുതിലേ മുതൽ തന്നെ ഹെയർ കോമ്പ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് തിങ് എന്താ പറയുക, കുളിച്ചു കഴിഞ്ഞ് വന്നാൽ ഫേസിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ വാസ്ലിൻ ആണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. എനിക്കിപ്പം വേറെ ഏത് മോയ്സ്ചറൈസറിനേക്കാളും വാസ്ലിൻ വളരെയധികം എഫക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാസ്ലിനാണ് ഇപ്പം എൻ്റെ എന്താ പറയുക മെയിൻ ഒരു ഫ്രണ്ട്. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. നമ്മൾക്കിവിടെ നാട്ടിൽ അത്ര ഭയങ്കര തണുപ്പില്ലെങ്കിലും തണുത്ത കാറ്റൊക്കെ ഉണ്ട്. പിന്നെ ഡ്രൈ ആവുന്നുണ്ട് ഫേസൊക്കെ. അപ്പോൾ ശരിക്കും വാസ്ലിൻ നന്നായിട്ട് ഉപകാരപ്പെടുന്നുണ്ട്. സ്പെഷ്യലി രാത്രി അത് അപ്ലൈ ചെയ്തിട്ട് കിടന്നാൽ വളരെ നല്ലതാട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡ്രൈ സ്കിന്നുള്ളവർ എസ്പെഷ്യലി അത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാൻ നനവോട് കൂടെ തന്നെയാണ് ഇപ്പം എൻ്റെ ഹെയർ കോംബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെറിയ നോട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ കോംബ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ അത് വിട്ട് വിട്ട് പോരും. അത് ഭയങ്കര എനിക്ക് പേഴ്സണലി അത് ഭയങ്കര നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങുമ്പോൾ ഒട്ടും നോട്ടുണ്ടാവില്ല. ഞാൻ ഉണങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് മുടി ചീവുമ്പോഴത്തേക്കും മുടി പൊട്ടിപ്പോവാറുണ്ട്. അത് കഴിഞ്ഞ് മുടി കുറച്ച് ഉണങ്ങിയ ശേഷം മാത്രം, ഞാനിതിപ്പോൾ വീഡിയോയുടെ സേക്കിന് വേണ്ടിയിട്ടാണ് ഉണങ്ങാത്ത മുടിയിൽ പ്ലേറ്റ് ചെയ്യുന്നത്. പക്ഷേ മുടി നന്നായി ഉണങ്ങിയ ശേഷം പ്ലേറ്റ് ചെയ്ത് വെക്കുക. ബേസിക് ആയിട്ട് ഒന്ന് രണ്ട് കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഹെയർ എപ്പോഴും പ്ലേറ്റ് ചെയ്ത് വെക്കുന്നത് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് ബെഡിൽ ഒരയാതെയൊക്കെ നോക്കിയാൽ, ഞാൻ സിൽക്ക് പില്ലോയോ അങ്ങനെയൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഞാൻ മുടി എപ്പോഴും പ്ലേറ്റ് ചെയ്ത് വെക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. അത് ഒരു പരിധി വരെ ഹെയറിനെ ഹെൽപ്പ് ചെയ്യും തോന്നുന്നു. പിന്നെ ഹെയറിന്റെ സ്ട്രക്ചർ, ഹെയറിന്റെ എന്താ പറയുക ഫ്രിസിനെസ് ഒക്കെ കുറയ്ക്കാൻ അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. പിന്നെ എനിക്ക് തോന്നുന്നു ഒത്തിരി നമ്മൾ കോംബ് ചെയ്താലും പ്രശ്നമാണ്. ഞാൻ അങ്ങനെ ഒരുപാട് കോംബ് ചെയ്യാറില്ല. ഇടയ്ക്കൊക്കെ മാത്രമേ ഞാൻ കോംബ് ചെയ്യാറുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാ ദിവസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ കോംബ് ചെയ്യും, അതല്ലാതെ ഒത്തിരി തവണ കോംബ് ചെയ്യാറില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഹെയറിലിടുന്ന ടൈസ് എല്ലാവരും കുറച്ച് ശ്രദ്ധിച്ചാൽ, ഭയങ്കര ടൈറ്റായിട്ടിടാതെ ഹെയറിന് കുറച്ച് ബ്രീത്തബിൾ ആയിട്ടുള്ള ടൈസ് യൂസ് ചെയ്താൽ അതും നല്ലതാണ് ഹെയറിന്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒത്തിരി ഡിഫറൻസ് വരും തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Bye, take care.